ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ അല്ലെങ്കിൽ I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി XXL ഉള്ളതാണ്, സിംഗിൾ പീസുകളാണ് ആദ്യം പറയാം. അപ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 89210 എന്നാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെ, ലൊക്കേഷൻ എവിടെയെന്ന് ചോദിക്കുന്നവരോട് മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടിയാണ്. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ നിന്ന് പടപ്പറമ്പ് റോഡിന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഫസ്റ്റിൽ ആ ഒരു അമ്പുണ്ട്, അമ്പ് ചാടിയൊക്കെ തന്നെയാണ്. അപ്പോൾ മദ്രസിന്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ, KK അങ്ങാടി മദ്രസിന്റെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, ഷോപ്പ് തുറക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ മുതൽ നമ്മൾ ഷോപ്പ് തുറക്കണുണ്ട്, സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു മാസത്തിലേറായി അടച്ചിട്ടിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ XXL ആണ്. ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ചിലപ്പോൾ നല്ല നല്ല മോഡലുകൾ വരുമ്പോൾ ചിലപ്പോൾ കിട്ടൂല. പക്ഷെ ഇത് നമ്മളടുത്ത് ഇപ്പോൾ സിംഗിൾ പീസുകളേ ഉള്ളൂ. കാരണം ഇത് നമ്മൾ ഷോപ്പ് അടക്കണതിന് മുന്നേ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊടുന്ന് വെച്ചിരുന്നു. പിന്നെ അപ്പോഴും ഇപ്പോഴും ഇങ്ങനെ കസ്റ്റമർ വന്നിട്ട് എടുത്തിട്ട് പോകും. സ്ലീവും അത്യാവശ്യത്തിൽ സ്ലീവിൽ XXL sleeve കിട്ടൂല എന്ന് പറയണവരാണെന്നുണ്ടെങ്കിൽ ഇതാട്ടോ, അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യുക. ഇതാട്ടോ ഫസ്റ്റ് കാണിക്കണത് നല്ലൊരു അടിപൊളി കളർഫുള്ളാണ്. നല്ല കളർ കിട്ടിയിട്ടില്ല എന്ന് പറയണവർക്കൊക്കെ കിട്ടലില്ല എന്ന് പറയണ ഇതാക്കണം. ഷാല് ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞോണ്ട്, ഇതിന്റെ ചെസ്റ്റും ഹിപ്പ് സൈസും ഒന്ന് പറഞ്ഞോണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളറ് അതാണ്. ഇതിൽ വരുന്നത് ഫുള്ള് എന്താണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കളർഫുൾ മാക്സികളാണ്. കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്, കണ്ടില്ലേ? അപ്പോൾ XXL model 26 chest വീതി വരുന്നുണ്ട്, 26 60 ലെങ്ത്തും വരുന്നുണ്ട്.
26.
അപ്പൊ തന്നെ അത്യാവശ്യം നല്ല 52 ചെസ്റ്റ് വീതി ഉണ്ട്. നിങ്ങൾ നോക്കി, നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്. റേറ്റ് വരുന്നത് 410 രൂപയാണ്. മോഡല് ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് റേറ്റ് കൂടും. നമ്മളെ സാധാ ലോക്കൽ മാക്സികൾക്കാണ് റേറ്റ് കമ്മിയായിട്ടുള്ളത്. അപ്പോൾ അതും വരും ഇൻഷാല്ല. കണ്ടില്ലേ, അടിപൊളി കളർ. XXL ഇനി മോഡൽ കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ പറയരുത്. നല്ല കളർഫുൾ മാക്സികളാണ് പറഞ്ഞാൽ അതും അടിപൊളി XXL ആണ്. 26 ചെസ്റ്റ് വീതി, 60 ലെങ്ത് വരുന്നത്. സ്ലീവ് നല്ല സ്ലീവ് ഉണ്ട്. 410 രൂപയാണ് റേറ്റ് വരുന്നത്. കടയിൽ പോവുകയാണെങ്കിൽ എന്തായാലും നല്ല റേറ്റ് വരുന്ന മാക്സി തന്നെയാണ്. നമ്മൾ റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ ഓ ഇത്ര റേറ്റോ ഇത്ര റേറ്റോ പറയും. പക്ഷെ ഇപ്പൊ നല്ല മാക്സിക്ക് നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാം, നല്ല കളർഫുള്ളാണ്, കണ്ടില്ലേ? അപ്പോൾ സിംഗിൾ പീസുകളാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 410 രൂപയാണ്. വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. സ്ലീവിന് ചെറിയൊരു പൈപ്പിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായ കളർ ഡിസൈനുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് കണ്ടല്ലേ, അടുത്ത മാക്സി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, നല്ല അടിപൊളിയാണ്. ഫ്ലോറൽ പ്രിന്റ് എന്നൊക്കെ പറയില്ലേ, ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും. 60 ആണ്. ശാലു ഇതിൻ്റെ ചെസ്റ്റ് ഒന്ന് പറഞ്ഞടിക്ക. അപ്പോൾ ഇത് കണ്ടില്ലേ ഇതിൻ്റെ ചെസ്റ്റ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത്, അടുത്തൊരു കളറ്, അതും തന്നെ നല്ല ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. 60 ലെങ്ത്തിലാണ് വരുന്നത്. 48 എത്രയാണ്?
26.
26 ചെസ്റ്റ് ഇതും വരുന്നുണ്ട്. 56ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. പെട്ടെന്ന് നരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഇങ്ങനത്തെ റേറ്റ് കൊടുത്ത് മാക്സി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഗ്രീനാണ് കേട്ടോ. അടുത്തൊരു ഡിസൈൻ ഇതാണ് ഗ്രീന്. ഇതൊക്കെ ഒരു ലൈറ്റ് കളറിൽ എന്ന് പറയാനും പറ്റില്ല, എന്നാൽ വലിയൊരു ഉദിക്കാത്ത ചിലർ പറയും നമ്മൾ കുറച്ച് പ്രായമായി, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്ര ഇങ്ങനത്തെ നല്ല മാക്സികളൊന്നും പറ്റൂല, ഇത്ര കളറുള്ള മാക്സികൾ പറ്റൂല. അങ്ങനത്തെവർക്കൊക്കെ നല്ല ഒരു ഇതാണ് കേട്ടോ. എന്നാൽ വലിയ ഫ്ലവറാണ് തോന്നൂല്ല. 410 രൂപയാണ്. പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് വരുന്നത് ഇതാട്ടോ, അതിൻ്റെ ഒരു വേറൊരു കളറ് കണ്ടല്ലേ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇതാകണം 26ആണ് ചെസ്റ്റ് വീതി വരുന്നത്, 60ആണ് ലെങ്ത് വരുന്നത്. സ്ലീവും തന്നെ നല്ല സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കും XXL model ഇല്ലേടോ, മോഡലില്ലേ. സാധാ മോഡൽ കാണിച്ചു കൊടുത്താൽ പറയാം ഇത് വേണ്ട, വേറെ മതി, വേറെ ഇല്ലേ. ഇപ്പോൾ എല്ലാവർക്കും നല്ല മോഡൽ മാക്സികളല്ലേ വേണ്ടത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഉണ്ടല്ലേ, ഇതാട്ടോ.
ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഒന്ന് XXL, ഒന്ന് XXXLൊക്കെ ആയിരുന്നു. അപ്പോൾ അത് XXLലാണ്. ഇത് നോക്കിയാൽ ഒക്കെ നല്ല നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ? നല്ല പ്യുവർ കോട്ടൺ മാക്സികളാണ്. 60 ലെങ്ത്തും വരുന്നുണ്ട്, 26 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത് നല്ലൊരു കളറാണ് കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്കിതിലുള്ള എല്ലാ കളറുകളും ഈ ഒരു ചെട്ട എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള പരിപാടിയാണ് ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു പേപ്പർ വെക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് അതിലേറെ രസം അല്ലേ? ഇതാട്ടോ, അടിപൊളി കളറാണ്, പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കണ്ടല്ലേ? അതിൻ്റെ അടുത്തൊരു കളർ വരുന്നൊക്കെ ഗോൾഡൻ കളർ, ഗോൾഡൻ കളർ പറയല്ലേ ശാലിത്? ഏതാ കളറ്? ക്രീമാ? ഓ,
ലൈറ്റ് കുറച്ച്.
നല്ല രസമുള്ളൊരു കളർ കേട്ടോ.
ലൈറ്റ് കുറച്ച്. ആ ക്രീമൊക്കെ.
ഇനി അതിൻ്റെ ലാസ്റ്റ് കളർ വരുന്നത്, ഇനി ഞാൻ കാണിച്ച മാക്സികളൊക്കെ വെറൈറ്റി ആണോ അല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരണം. കണ്ടല്ലേ? ഇതാ ഡെയിലി നമ്മൾ വീഡിയോ 2 വീഡിയോസുകളും നമ്മൾ അപ്ലോഡ്. അപ്പം നിങ്ങൾ നോക്കി, ഒരു ദിവസം 2 വീഡിയോസോളം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഓരോ പർച്ചേസിങ്ങും ഓരോ മോഡലിനും ഓരോന്നും നമ്മൾ ചെയ്യുന്നത്. ഇതെങ്ങനെയുണ്ട് കണ്ടല്ലേ? ഇതും 60 ലെങ്ത്ത്, 25 ചെസ്റ്റ് വീതി, 25. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് കറക്റ്റ് പറഞ്ഞിടുക. അപ്പോൾ ഇതും ഒരു അടിപൊളി കളറല്ലേ? അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് ഇതാട്ടോ, ബ്ലൂ ആണ് അടുത്തൊരു കളർ വരുന്നത്. ടൈം കഴിയാനായി. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഈ കളർ എങ്ങനെയുണ്ട്? ഡാർക്ക് ബ്ലാക്കും ഗ്രീനും. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്, അല്ല സോറി, അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ കളറുകൾ അടിപൊളി കളറുകളാണ്. ഇതാക്കണം.
അടിപൊളി കളറാണ് പറഞ്ഞാൽ കണ്ടില്ലേ. ഇതിൽ ഇനി ലാസ്റ്റ് കളറാണ് ഇതാട്ടോ, ബ്ലൂ. ഞാൻ പറഞ്ഞ ഇന്ന് കാണിച്ച എല്ലാ മാക്സികളും കളറ് എനിക്കും കളറും പ്രിന്റുകളും എനിക്ക് ഒന്നിനൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാ ഇനി ഇഷ്ടമായി ചിലർ ചോദിക്കും, താത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അയച്ചാൽ മതിയെന്ന്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഇതാണ്. ഇതെങ്ങനെയുണ്ട് നിങ്ങൾ പറയട്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യണ നമ്പർ 8921089804 ഇതിങ്ങനെ കാണുമ്പോൾ ഇത് പീച്ച് കളറാട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് ഇതാണ്. ഇതെങ്ങനെയുണ്ട് ഇതും? അപ്പോൾ ഇതിൽ മൂന്ന് colour, violet, black, peach, rose. അപ്പോൾ ഈ കളറാണ് ഇത് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.